മകം പൂരം പുത്രം മൂർത്തിയെ പരികൽപ്പിത ശേഷ പുനർജന്മന ആത്മേ ആത്മവിതാം കൃതിച്ച ജയതാം ആദ്യം വേണ്ടാണ് പരിപാടി കാണുമ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ കയച്ചിരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം മറന്ന് പോകരുത് എന്നീ നക്ഷത്രക്കാർക്ക് ഒന്നാം ഭാഗത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാലും അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥ ലാഭങ്ങളും അഭീഷ്ട അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം പുതിയ തോൽപ്പിക്കാൻ കഴിയേയില്ല രോഹിണിമായാലും രേവടി രേവതി ഉത്ര ഇവരെ കൊണ്ട് എല്ലാം സാധിക്കും സുഖ ദുഃഖങ്ങൾ ജീവിത പങ്കാളിയായി കിട്ടിയ ഭാഗ്യമാണ് വ്യക്തിയുടെ സുഖദുഃഖങ്ങൾ പങ്കിടാം ജീവിത പങ്കാളി ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം തീരും മനക്ലേശങ്ങളൊക്കെ മാറും ഗുണഗണങ്ങൾ ഉണ്ടാവും ധനപരമായി ഉയർച്ച അപ്രതീക്ഷിതമായ ധനം സുഖം ഭാഗ്യം വീട് യോഗ്യത വാഹന യോഗ്യത മക്കൾ മൂലം വിദ്യ കൊണ്ട് വലിയവനാവും ശത്രുനാശം ഉണ്ടാവും ശത്രുഭയം മാറിക്കിട്ടും ബന്ധുജന സഹായം ഉണ്ടാകും നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും ജോലിയിൽ ഉയർച്ച പ്രമോഷൻ സ്ഥാനമാനം സ്ഥാനക്കയറ്റം ഇവ പ്രവേശിക്കാം അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ ശുഭം ശുഭകരമായ കാര്യങ്ങൾ ഐശ്വര്യം സ്വപ്ന ഉയർച്ച സ്ഥാന സ്ഥാനമാനം എന്നതിൽ ലബ്ധി തൊഴിൽ ലഭ്യത ധന ആഗമം സന്തോഷം വിദ്യാവില്യം ബന്ധുജന ഗുണം ഇവർ കാണുന്നു ഇവർക്ക് വിട്ടുപോയ ദാമ്പത്യമോ ദാമ്പത്യ പരാജയങ്ങളോ അതെല്ലാം പരിഹരിക്കും സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവും ഉന്നതരുടെ പ്രശംസി നേടിയെടുക്കും ഓർക്കാപ്പുറത്തുള്ള ധനങ്ങൾ പ്രതീക്ഷിക്കാം സന്താനങ്ങളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഖ സുഖങ്ങൾ കൂടിയിരിക്കും വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ഈ ആയില്ക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ് ബിസിനസ്സുകാർക്ക് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ് നഷ്ടപ്പെട്ടത് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും പണിഷ്മെന്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനരുജ്ജീവിക്കാൻ സാധിക്കും ജോലി സ്ഥിരത ലഭിക്കും കിട്ടുകാലും വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും പുതിയ വീടിന്റെ പണി പൂർത്തിയാക്കും ിംഗത്തിനോടുകൂടി കയറി താമസം നടത്തും പ്രമോഷൻ കീർത്തി ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും കുടുംബത്തിൽ സന്തോഷം സുഖാനുഭവങ്ങൾ ഉണ്ടാകും ഭാവി ഭദ്രമാക്കുന്ന അനുഭവം ഞാൻ ചങ്ങനാശ്ശേരി വടക താമസിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെപ്പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് നിങ്ങൾ ആദ്യം വേണ്ടാണ് ഈ പരിപാടി കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയ്ക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം മറന്നു പോകരുത്